നമസ്കാരം. നമ്മുടെ ദേശീയ ഗാനമാണ് ജനഗണമന. അതേസമയം നമ്മുടെ ദേശീയ ഗീതമാണ് വന്ദേമാതരം. എന്നാൽ വന്ദേമാതരത്തിന് അതിനർഹിക്കുന്ന അംഗീകാരം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പൊതുചടങ്ങുകൾക്ക് ലഭിക്കാറുണ്ടോ ഇരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. വന്ദേമാതരം നമ്മുടെ നാടിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുന്ന ഒരു മഹത്തായ കൃതി തന്നെയാണ്. വിഖ്യാത എഴുത്തുകാരനായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് വന്ദേമാതരം രചിച്ചത്. മാത്രവുമല്ല, ഇപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ പലപ്പോഴും ആലപിക്കപ്പെടുന്ന വന്ദേമാതരം എന്ന് പറയുന്നത് തന്നെ അതിൽ ഏതാനും വരികൾ നീക്കം ചെയ്തതാണ് എന്നുള്ള പരാതിയും നേരത്തെ ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ് ഈ വരികൾ മാറ്റിയത് എന്നും ഇതിന് പിന്നിൽ എന്തൊക്കെയോ വർഗീയ അജണ്ട ഉണ്ടായിരുന്നു എന്നുമാണ് ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ആരോപിക്കുന്നത്. ഏതായാലും ഇക്കാര്യത്തിനൊരു അടിയന്തര പരിഹാരവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇനി മുതൽ സർക്കാരിൻ്റെ എല്ലാ ചടങ്ങുകൾക്കും വന്ദേമാതരം, അതായത് നമ്മുടെ ദേശീയ ഗീതം നിർബന്ധമാക്കിക്കൊണ്ട് ഇന്ന് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിരിക്കുകയാണ്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കോൺഗ്രസ് നീക്കം ചെയ്ത വരികൾ ഉൾപ്പെടെ ആണ് നമ്മൾ ഇനി മുതൽ പൊതുചടങ്ങുകളിൽ ആലപിക്കേണ്ടത്. മാത്രമല്ല, ഈ ദേശീയ ഗീതം മുഴങ്ങുന്ന സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം എന്നും നിർബന്ധമാക്കിയിട്ടുണ്ട്. സിനിമാ തിയേറ്ററുകളിലും ഇനി മുതൽ വന്ദേമാതരം ആലപിക്കേണ്ടതുണ്ട്. എന്നാൽ സിനിമാ തിയേറ്ററുകളിൽ ആളുകൾ എഴുന്നേറ്റ് നിൽക്കണമെന്നില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ നമ്മുടെ ദേശീയ ഗാനത്തോളം തന്നെ പ്രാധാന്യം ദേശീയ ഗീതത്തിന് നൽകാൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്നുള്ളത് ഏറെ സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ വേളയിൽ നമ്മുടെ ദേശീയ ഗാനമായി വന്ദേ മാതരത്തെ ഉൾപ്പെടുത്തണമെന്ന് അന്ന് പല പ്രമുഖ നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച ജനഗണമന നമ്മുടെ ദേശീയ ഗാനമായി മാറിയത്. ഏതായാലും ഇത് സംബന്ധിച്ച പ്രോട്ടോകോൾ വ്യവസ്ഥകളെല്ലാം തന്നെ വലിയൊരു മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. പത്മ അവാർഡുകൾ വിതരണം ചെയ്യുന്ന ചടങ്ങുകൾ, അതുപോലെ രാഷ്ട്രപതിയും ഗവർണറും ഒക്കെ പങ്കെടുക്കുന്ന ചടങ്ങുകൾ തുടങ്ങി സ്കൂളുകളിലെ പ്രാർത്ഥനാ ചടങ്ങ് എല്ലാത്തിനും ഇനി മുതൽ ദേശീയഗാനത്തിന് മുമ്പായി ദേശീയ ഗീതം ചൊല്ലണം എന്നാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, ദേശീയ ഗാനമായ ജനഗണമനയ്ക്ക് ഇപ്പോഴുള്ള എല്ലാ പ്രോട്ടോകോൾ സംരക്ഷണവും ദേശീയ ഗീതത്തിനും കൂടി നൽകിക്കൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ തന്നെ നമുക്കറിയാം, ദേശീയഗാനം തോടെന്തെങ്കിലും അനാദരവ് കാണിക്കുകയോ ദേശീയഗാനം പാടുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേൽ ശിക്ഷണ നടപടി സ്വീകരിക്കാൻ ഇന്ത്യയിൽ വകുപ്പുണ്ട്. പക്ഷേ ദേശീയ ഗീതത്തിന് ഇത്രയും നാൾ അത്തരത്തിലുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പിന്നീട് രാജ്യം ഭരിച്ച കോൺഗ്രസ് സർക്കാരുകളൊക്കെ തന്നെ വന്ദേ മാതരത്തെ പൂർണ്ണമായും ഒഴിവാക്കുന്ന രീതിയിലേക്ക് മാറിയത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ബി ജെ പി ആദ്യം മുതൽ തന്നെ വന്ദേ മാതരത്തെയും ദേശീയഗാനം പോലെ തുല്യ പ്രാധാന്യം നൽകി നമ്മുടെ ദേശീയ ഗീതത്തെയും ആദരിക്കണം എന്ന് നിരന്തരമായി ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ ബി ജെ പിക്ക് കേന്ദ്രത്തിൽ അധികാരം ലഭിച്ച സ്ഥിതിക്ക് വളരെ കാലമായി അവർ ആവശ്യപ്പെടുന്ന ഒരു കാര്യം തന്നെ ഇപ്പോൾ അത് യാഥാർത്ഥ്യമാക്കി നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ അല്ലെങ്കിൽ ചാരിതാർത്ഥ്യജനകമായ ഒരു കാര്യം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം. ദേശീയ ഗാനത്തിന് തുല്യമായ പദവി ദേശീയ ഗീതത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വിവിധ ഹർജികൾ രാജ്യത്തെ വിവിധ കോടതികളിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഈ ഹർജികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ ഉചിതമായ തീരുമാനമെടുത്തത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ദേശീയ ബഹുമതികളോടുള്ള അവഹേളനം തടയുന്നതിനുള്ളൊരു നിയമനിർമ്മാണ ഭേദഗതി വരുത്തിയിരുന്നു.
അതിൽ വന്ദേ മാതരത്തെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഏതായാലും ഇനി അത്തരത്തിലുള്ള ഒരു ഭേദഗതി കൂടി വന്ദേ മാതരത്തിൻ്റെ കാര്യത്തിൽ വരുത്താനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഏതായാലും കഴിഞ്ഞ വർഷം ഈ ഒരു നീക്കം നടന്നപ്പോൾ തന്നെ കോൺഗ്രസ് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു അടിയന്തര ഉത്തരവിലൂടെ ഈ ഒരു നിയമം കർശനമായി നടപ്പിലാക്കുന്നതിനെ ഒരുപക്ഷെ കോൺഗ്രസ് വീണ്ടും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്ന കാലഘട്ടമായതിനാൽ തന്നെ പാർലമെൻറ്റിൽ ഇക്കാര്യം ഒരുപക്ഷെ കോൺഗ്രസ് ഉന്നയിക്കാൻ അതിൻ്റെ പേരിൽ പ്രതിപക്ഷ പ്രതിഷേധം ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ എന്തൊക്കെ എതിർപ്പ് ഏതൊക്കെ ഭാഗത്തുനിന്ന് വന്നാലും ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ച വരികൾ തന്നെയാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ചത്. പക്ഷേ കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഇതിലെ ഏതാനും വരികൾ നീക്കം ചെയ്തിരുന്നത്. അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ ഒരു പുതിയ സംവിധാനം ഏതായാലും അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ ഇനി മുതൽ ഇന്ത്യയുടെ ദേശീയ ഗാനം മുഴങ്ങുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ദേശീയ ഗീതം കൂടി കേൾക്കുന്നത് ഏറെ അഭിമാനകരമായ ഒരു കാര്യമായി മാറുമെന്നുള്ളതും ഉറപ്പാണ്.